സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് സജാദ് മുല്ല, സുനീർ മണ്ണാർക്കാട്, യാസ് തിരൂരങ്ങാടി, നമ്മളെ ബോസ് ഉണ്ട്. എല്ലാവർക്കും എൻ്റെ ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ജുനൈദ് മോളൂരിനെ ക്ഷണിച്ചോളൂ.
ഞങ്ങളുടെ എളിയ സ്വീകരണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളാണ് എല്ലാവരും പാടുള്ളത്. ഇതിലേക്ക് നമ്മൾ ഓരോരുത്തരെ വിളിച്ചു പറഞ്ഞാൽ അത് ഒരു ബഹുമാനക്കുറവായി പോകും. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവർക്കും സ്വാഗതം അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
ജുനൈദിനെ ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ എത്തിച്ചത് ഞാനാണ്. ആ ഒരു സന്തോഷ വാർത്ത എല്ലാം കൂടി അറിയിക്കുകയാണ് ഇതിലൂടെ.
ആരാ മുമ്പ് പൈസ കൊടുക്കാതെ എത്തിച്ചു എന്ന് ആരാ പറഞ്ഞു? അതല്ല, ഇയാളാണ് ഫസ്റ്റ് വാങ്ങാൻ ക്യാമറ മുന്നിൽ എത്തിച്ചത്.
അടുത്തത് രണ്ടു വാക്ക് സംസാരിക്കാൻ ആ, റഷീദ് കൊണ്ടോട്ടിയെ ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന എല്ലാവർക്കും ആ, നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ബാബു കല്ലടനെ ക്ഷണിച്ചു.
അസ്സലാമു അലൈക്കും.
ഇന്നിവിടെ നമ്മളെ ജിദ്ദ ബ്രദേഴ്സിന്റെ വകയായിട്ട് യാസ് തിരൂരങ്ങാടി, സുനീർ മണ്ണാർക്കാട്, സജ്ജാദ് മുല്ല ഇവർക്ക് സ്വീകരണം നൽകുക എന്നുള്ളതിലാണ് യാത്രയപ്പും. ഇൻഷാ അല്ലാഹ് വീണ്ടും അവർ ജിദ്ദയിലേക്ക് എത്തിപ്പെടാൻ നമ്മളെല്ലാം പ്രാർത്ഥിക്കുക. പിന്നെ ഏതായാലും അടുത്തതായിട്ട് രണ്ട് വാക്ക് സംസാരിക്കാൻ നൗഷാദ് ക്ഷണിക്കുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്ന് പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ജിദ്ദ ബ്രദേഴ്സ് യാത്രയയപ്പ് നൽകുന്ന നമ്മുടെ സുനീർ മണ്ണാർക്കാട്, അതുപോലെ തന്നെ നമ്മുടെ യാസ് തിരൂരങ്ങാടി, സജാദ് മുല്ല, എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
അടുത്ത രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് സലീം പന്തലൂരിനെ സ്വാഗതം ചെയ്യുന്നു.
പിന്നെ റീഎൻട്രിക്കാണെങ്കിലും നമ്മളെ സലീം പന്തല്ലൂര് നമ്മളെ ജിദ്ദ ബ്രദേഴ്സിന്റെ കോർഡിനേറ്ററാണ്. ആള് മറ്റന്നാളെ പോവാണ്. പിന്നെ അവനക്കൊരു യാത്രയപ്പിന്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ രണ്ടു വാക്ക് അല്ല, രണ്ടു വാക്ക് ആശംസ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്തായാലും എനിക്ക് ആരായിട്ടും ഒന്നും പറയാനില്ല. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അടുത്തതായിട്ട് നമ്മുടെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് സെയ്ദ് പുല്ലഞ്ചേരിയെ സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പരിപാടി വളരെ ഗംഭീരമാക്കിയ, അതിൻ്റെ അണിയറ പ്രവർത്തിച്ച എല്ലാ ആളുകൾക്കും ഒരായിരം ആശംസ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തതായിട്ട് നമ്മുടെ റിയാസിനെ സ്വാഗതം ചെയ്യുന്നു രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട്.
അസ്സലാമു അലൈക്കും. റിയാസ് തിരൂരങ്ങാടി, സജാദ് മുല്ല, സുനീർ മണ്ണാർക്കാട് എന്നിവർക്ക് ജിദ്ദ ബ്രദേഴ്സിന്റെ ഹൃദയം നിറഞ്ഞ സംശയം.
സബീർ കോട്ടപ്പുറത്തിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ആ രണ്ടുപേരും കാണുന്നതൊന്നും കുഴപ്പമില്ല, പാടാം.
അല്ല അല്ല, രണ്ടുപേരും പാടാം. ഓ, രണ്ട് പാട്ടാണ്, മൂന്നാളെ പാട്ടൂലേ?
ഇനി ഓരോ പോലെ ഓലെ
ഓലെ മൂന്നാളെ പാട്ടില്ലല്ലോ. ഓ, ഈ രണ്ട് വരി മതി.
മരണമണയും മുമ്പതറിയും ഈ മണി വീട്, മാറിവില്ലിനു ചേലു കുറയും ഈ മണൽ കാടേ, മനസ്സ് കൊണ്ടുരുകുന്നവർക്കും ശരണമീ നാടേ, മെഴുകുതിരിയുടെ കാവ്യഭാവന എൻ്റെ ഈയേടേ. അപ്പം പിന്നെ
യാത്ര പറയാതെ, യാത്ര പറയാതെ പോയ പെണ്ണിന്റെ
യാത്ര പറയാതെ പോയ പെണ്ണിന്റെ മുന്നിലൊന്ന് പോയി നിൽക്കണം, ചെയ്ത കുറ്റങ്ങളേറ്റു ചൊല്ലിട്ട് മാപ്പെനിക്ക് ചോദിക്കണം, ആരുമറിയാതെ ആ മനസ്സിലെന്നെ ഒളിച്ചെന്ന് വെച്ചോ.
ഇത് അപ്പൊ യാത്ര
അത് ബൈഹാർട്ടല്ലല്ലോ.
പിടിച്ച് വലിച്ചിട്ടും കിട്ടുന്നില്ല, പിടിച്ച് വലിച്ചോടി പെമ്പർന്നോളെ. പിന്നെ എല്ലാവർക്കും ഒരായിരം ഒരായിരം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു. പിന്നെ നമ്മൾ പുതിയൊരു ആൽബത്തിന്റെ ഒരു പ്രൊഡ്യൂസർ ഉണ്ട് ഇവിടെ. അത് നിങ്ങൾക്കൊക്കെ തൊപ്പി കാണിച്ചിട്ട് ചിലപ്പോ. അപ്പൊ പുതിയ പ്രൊഡ്യൂസർ വരാനാണ് നമുക്ക്. അടുത്ത വർക്കിന് ഏതാണോ നല്ല വർക്ക് അതിന് ആ പ്രൊഡ്യൂസർ പോകും.
അടുത്തതായിട്ട് ഈ വേളയിൽ ഒരു സന്തോഷ വാർത്ത അറിയിക്കാണ്. ജിദ്ദ ബ്രദേഴ്സ് അടുത്ത രണ്ട് വർക്ക് ചെയ്യുന്ന ഒന്ന് സജാദ് മുല്ലന്റും സുനീർ മണ്ണാർക്കാടിനുമാണ്. അടുത്ത രണ്ട് വർക്ക് അടുത്ത ജിദ്ദ ബ്രദേഴ്സ് ചെയ്യുന്ന ഒന്ന് സുനീർ മണ്ണാർക്കാടിനും സജാദ് മുല്ലന്റുമാണ്. ഈ രണ്ട് വരി നിങ്ങൾ മൂളാം.